നമുക്ക് നമ്മളുടെ വീടുകളിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. ഈ പ്രശ്നം ഇല്ലാത്ത വീടുകൾ ഇല്ല. അതിന് പല കാര്യങ്ങളും ചെയ്തു നോക്കാറുണ്ട്, ഒന്നും വിജയിക്കാറുമില്ല. ഇതിന് പറ്റിയ ഒരു സൊല്യൂഷനുണ്ട്. ആ സൊല്യൂഷൻ കേരളത്തിൽ റെയറായിട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ആ സൊല്യൂഷൻ എന്താണ്, എങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റും, മാർക്കറ്റിൽ എവിടെ നിന്ന് കിട്ടും, ഇനി നമുക്ക് ആ പ്രോഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, എങ്ങനെയാണത് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാകും. കാരണം ഇതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യണം എന്നുള്ളത് മാത്രം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാതെ പോകരുത്. കാരണം ലൈക്ക് എന്നുള്ളത് ഞങ്ങൾക്കൊരു പ്രചോദനം തന്നെയാണ്. പിന്നെ നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും ഒന്ന് കുറിച്ചേക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം നമ്മളുടെ ഡ്രെയിനേജ് ക്ലോഗ് ആകാറുണ്ട്. അതായത് നമ്മളുടെ ഡ്രെയിനേജിൽ കൂടെ വെള്ളം പോകാതെ വരിക, അതായത് സിങ്കിൽ നിന്ന് വെള്ളം പോകാതെ വരിക. അതുപോലെ ഏതൊക്കെ ഔട്ട്ലെറ്റ്സ് ഉണ്ടോ അതിൽ കൂടെയൊക്കെ വെള്ളം പോകാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഈവൻ ടോയ്ലറ്റിലും അങ്ങനെ ഉണ്ടാകാറുണ്ട്. മെയിൻലി നമ്മളെ ചതിക്കുന്നത് നമ്മൾ പാത്രം കഴുകുന്ന സ്ഥലമാണ് സിങ്ക്. ആ സിങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം പാത്രം കഴുകുമ്പോൾ എത്ര കണ്ട് വേസ്റ്റ് മാറ്റിയാലും പാത്രത്തിൽ ഈ കഴിച്ച ആഹാരത്തിൻ്റെ കുറച്ച് അധികം പാർട്ടിക്കിൾസ് ഉണ്ടായിരിക്കും. അതിനകത്ത് എണ്ണ കാണും, അങ്ങനെ പല കാര്യങ്ങളും കാണും. ഇതെല്ലാം കൂടെ വെള്ളത്തിൻ്റെ കൂടെ നമ്മളുടെ ഈ ഔട്ട്ലെറ്റിലൂടെ പുറത്തോട്ട് പോകുമ്പോൾ ഇതിനകത്തെ ഈ ചെറു കണികകൾ പൈപ്പിൻ്റെ സൈഡിൽ പറ്റിപ്പിടിക്കാറുണ്ട്. ഇത് പറ്റിപ്പിടിച്ച് കുറേ കാലങ്ങളോളം ഇരിക്കുമ്പോൾ അവിടെ ഒരു ബ്ലോക്കേജ് വരും. ജസ്റ്റ് ലൈക്ക് നമുക്ക് മനുഷ്യർക്ക് ഉണ്ടാകുന്ന ബ്ലോക്കേജ് പോലെ തന്നെയാണ് ഈ ബ്ലോക്കേജും വരുന്നത്. ഇതവസാനം ഉണ്ടായി ഉണ്ടായി ഒരു എന്താ പറയുന്നത്, പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ടെടുക്കുന്ന രീതിയിലുള്ളൊരു പരുവത്തിലായി മാറും. പിന്നെ അതിനെ വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊണ്ടൊക്കെ തകർത്ത് കളയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കെമിക്കൽസ് തന്നെ വേണം. അതായത് ഈ പാർട്ടിക്കിൾസ്, പറ്റിപ്പിടിച്ചിരിക്കുന്ന പാർട്ടിക്കിൾസിനെ ബ്രേക്ക് ചെയ്ത് അവിടെ നിന്ന് ഓടിച്ചു വിടാൻ പറ്റുന്ന തരത്തിലുള്ള കെമിക്കൽസ് വേണം. ആ കെമിക്കൽസ് അതിൻ്റെ ഒരു മിശ്രണമാണ് ഈ പ്രോഡക്റ്റ് ഡ്രെയിൻ ക്ലീനിങ് പൗഡർ എന്ന് പറയും. ആ ഡ്രെയിൻ ക്ലീനിങ് പൗഡർ ഓൾറെഡി നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. എങ്ങനെയാണ് എന്നൊന്ന് നോക്കാം. ഇതാണ് ഡ്രെയിൻ ക്ലീനിങ് പൗഡർ. ഇത് നമുക്ക് ഹാർപിക്കിൻ്റെ കിട്ടുന്നുണ്ട്. അത് 205 രൂപയാണ്. 50 ഗ്രാമിൻ്റെ 8 എണ്ണം കിട്ടുന്നതിന് 205 രൂപയാണ്. അവരുടെ തന്നെ കിട്ടുന്നുണ്ട് ഡ്രെയിൻ എക്സ്പെർട്ട് എന്ന് പറഞ്ഞ് കിട്ടുന്നുണ്ട്. അത് 378 രൂപയാണ് 50 ഗ്രാമിൻ്റെ 8 പാക്കേജിന്. അങ്ങനെ ഒരുപാട് ഇവിടെ കിട്ടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഹാർപിക്കിന് തന്നെയാണ്. പിന്നെ കിവിയുടെ വരുന്നുണ്ട്. കിവിയുടെ 50 ഗ്രാം ഇൻറ്റു 6 പീസിന് 124 രൂപയാണ് വരുന്നത്. പല കമ്പനികളുടെയും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ലോക്കലി അവൈലബിൾ അല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. എൻ്റെ മെയിൻ പർപ്പസ് ഇതല്ല, ഇതെങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ചിലർക്കെങ്കിലും കൗതുകം കാണും ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത്. അതാണ് നമ്മളുടെ മെയിൻ പർപ്പസ്. ആഗ്രഹമുള്ളവർ മുമ്പോട്ട് കാണുക, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ഒരു പ്രോഡക്റ്റിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തായിരിക്കും എന്ന് നമുക്കാദ്യം അറിയാം. First of all sodium hydroxide ആണ്, NaOH. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്ട്രോങ് ബേസ് ആണ്. ഇത് നമ്മളുടെ എന്താ പറയുക, ഓർഗാനിക് മാറ്റർ ഓഫ് ഡ്രെയിൻ, അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്, ഒരു കെമിക്കലാണ്. രണ്ടാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ സോഡിയം നൈട്രേറ്റ് ആണ്, NaNO3. Sodium nitrate എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു ഓക്സിഡൈസിങ് ഏജന്റ് ആണിത്. അത് നമ്മളുടെ ഈ ബ്രേക്ക് ഡൗൺ പ്രോസസ്സിനെ എൻഹാൻസ് ചെയ്യുക ചെയ്യുന്നത്, കൂടുതൽ എളുപ്പം ആക്കുന്ന ഒരു കെമിക്കൽ. ഓക്കെ, അടുത്ത വേണ്ടത് അലുമിനിയം ഗ്രാനുൾസ് ആണ്. ഈ അലുമിനിയം ഗ്രാനുൾസിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോഡിയം ഹൈഡ്രോക്സൈഡുമായിട്ട് ചേർന്ന് ഒരു ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഹൈഡ്രജൻ ഗ്യാസ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഈ നമ്മളുടെ ബ്രേക്കിംഗ് പ്രോസസ്സ്, അതായത് ബ്ലോക്കേജിനെ ബ്രേക്ക് ചെയ്യുന്ന പ്രോസസ്സ് എളുപ്പമാക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ വേണ്ട സർഫക്റ്റൻസ് ആണ്. അത് വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടാതിരിക്കാം, അത് ഓപ്ഷണലാണ്. 1 to 5% ആണ് അത്. സർഫക്റ്റൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുന്നത്, എമൽസിഫൈ ചെയ്യാണ്, ഫാറ്റിനെയൊക്കെ എമൽസിഫൈ ചെയ്യുന്നു, ഓയിലിനെ എമൽസിഫൈ ചെയ്യുന്നു. അത് നമ്മളുടെ ഈ ഒരു പ്രോസസ്സിനെ, ക്ലീനർ പ്രോസസ്സിനെ ഈസി ചെയ്യുന്ന ഒരു കണ്ടന്റാണ്. അതായത് ബ്ലോക്കേജിനെ എടുത്തു കളയാൻ വേണ്ടി ഈ ഒരു പ്രോസസ്സ് എളുപ്പമാക്കുന്ന ഒരു കണ്ടന്റ്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി എത്ര വേണം എന്ന് നോക്കാം. നമുക്ക് സോഡിയം ഹൈഡ്രോക്സൈഡ് വേണ്ടത് 600 ഗ്രാമാണ്, സോഡിയം നൈട്രേറ്റ് വേണ്ടത് 300 ഗ്രാമാണ്, അലുമിനിയം ഗ്രാനൂൾസ് വേണ്ടത് 50 ഗ്രാമാണ്, സർഫക്റ്റൻസ് വേണ്ടത് 50 ഗ്രാമാണ്. അത് വേണമെങ്കിൽ മാത്രം, നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം. ഇനി എന്താണ് ചെയ്യേണ്ടത്? പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കെമിക്കൽസ് ആണ്. ഹസാർഡസ് ആയിട്ടുള്ള കെമിക്കൽസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു എന്താ പറയുക, ഗ്ലൗസ് ഇട്ടിരിക്കണം, പിന്നെ ഗോഗിൾസ് ധരിക്കണം, കണ്ണ് പ്രൊട്ടക്റ്റ് ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ ഒരു മാസ്ക് ഉപയോഗിക്കണം. കാരണം ഇതിൻ്റെ ഒരു കെമിക്കലിൻ്റെ ആ ഒരു പുക അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ എയർ ഇൻഹേൽ ചെയ്യാൻ പാടില്ല, ഫ്യൂംസ് ഇൻഹേൽ ചെയ്യാൻ പാടില്ല. പിന്നെ നിങ്ങളുടെ കൈയും ഒക്കെ സ്കിന്നും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് എവിടെ വെച്ച് പ്രിപ്പയർ ചെയ്താലും നല്ല വെന്റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയ ആയിരിക്കണം, അതായത് എയർ പാസ് ചെയ്യുന്ന ഏരിയ ആയിരിക്കണം, അത് ശ്രദ്ധിക്കണം. കാരണം പ്രത്യേകിച്ച് ഈ സോഡിയം ഹൈഡ്രോക്സൈഡും സോഡിയം നൈട്രേറ്റും കൂടെ മിക്സ് ചെയ്യുമ്പോൾ അത് എന്താ പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഇതിനെ തമ്മിൽ മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം അലൂമിനിയം ഗ്രാനുൾസ് പതിയെ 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 ആഡ് ചെയ്ത് കൊടുത്ത് അത് ഇളക്കിക്കൊണ്ടിരുന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇത് എടുക്കുമ്പോൾ ഈ നമ്മൾ പാത്രം, അതായത് ഈ കെമിക്കൽസുമായിട്ട് റിയാക്ട് ചെയ്യാത്ത പാത്രങ്ങളായിരിക്കണം എടുക്കേണ്ടത്. ഇനി നിങ്ങൾ സർഫക്റ്റൻസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് അതിട്ട് മിക്സ് ചെയ്താൽ മാത്രം മതിയാകും. ഇതിനി എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്? നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലായിരിക്കണം ഇത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കേണ്ടത്. കാരണം ഇത് മോയ്സ്ചറിൽ നിന്ന്, ഈർപ്പത്തിൽ നിന്നും ചൂടിൽ നിന്നും ഒക്കെ അകന്ന് നിൽക്കുന്ന ഒരു സംഭവമായിരിക്കണം. പിന്നെ ഇതിന് സർട്ടൻ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ കെമിക്കൽസ് എടുക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളി ആണ് എടുക്കേണ്ടത്. പ്രൊട്ടക്റ്റീവായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, വെന്റിലേഷൻ അത്യാവശ്യമാണ്, അതായത് എയർ പാസിംഗ് അത്യാവശ്യമാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പും ഉണ്ടാക്കിയതിന് ശേഷവും കുട്ടികളിൽ നിന്ന് അകറ്റി വെക്കാൻ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ പെറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, പൂച്ച, പട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ഇതെടുക്കാൻ ഉള്ള തരത്തിൽ നമ്മളിത് വെക്കാൻ പാടില്ല. പിന്നെ ഈ ഒരു കെമിക്കൽ, അതായത് ഈ നമ്മളുടെ ഡ്രെയിൻ എന്താ പറയുന്നത് ക്ലീനർ പൗഡർ മറ്റൊരു കെമിക്കൽസുമായിട്ടും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. അങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഡേഞ്ചറസ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതെല്ലാം പറയുന്നത് ഇത് കെയർഫുള്ളി ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സേഫ്റ്റി മെഷേഴ്സ് എല്ലാം എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് താല്പര്യം അറിയിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന്. അതുകൊണ്ട് പറഞ്ഞു എന്നേ മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.